തുദ്രു ഡോ, ഇങ്ങോട്ട് വായോ.
ആ.
ഇങ്ങട് വാ.
എന്താ ഈ തീരുമാനമായ മുതലാളി?
ആക്കിത്തരാം, വായോ.
ജാസ്മിൻ, ഗബ്രി, നിങ്ങളിൽ ഒരാൾ ഇന്ന് ഇപ്പോൾ ഈ ബിഗ് ബോസ് വീടിനോട് എന്നേക്കുമായി വിട പറയും.
ബിഗ് ബോസ്,
നിന്റെ കാര്യത്തിൽ തീരുമാനം
മുന്നിലുള്ള കർട്ടൻ കയറുപയോഗിച്ച് തുറക്കൂ.
എന്നാ കീര എന്നാ എടുത്തങ്ങോട്ട് കള.
എടുത്ത് കളഞ്ഞേക്കട്ടെ.
എടുത്ത് കളകീരിയേ, ഞങ്ങളൊക്കെ കൂടെ.
ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചോ.
എന്റെ ഭായി ചതിക്കരുത്, ഉപജീവനമാ, അതും കൂടി പോയാൽ.
അയ്യോ, ഞാൻ എന്ത് ചെയ്യും?
എന്റെ ലൈഫ് ബ്രോയിലറായി, ദൈവമേ, എന്റെ ലൈഫ് ബ്രോയിലറായി.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
എന്റെ മുഖത്തേക്ക്
എന്ത് ഇത്ര കാണിക്കുന്നത്?
നീ എന്റെ മുഖത്തേക്ക് നോക്ക്.
അതിന് ചേട്ടന് വിട തരൂ.
നീ കളിക്കും, നീ വന്ന് ചെല്ല് ചെല്ല് ചെല്ല്.
നിങ്ങൾക്കൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നോ? ഞങ്ങളെ വീഡിയോ കാണിച്ചു ഞങ്ങൾ. തിരിച്ചു വരുമായിരിക്കും. അങ്ങനെ അങ്ങനെ നമ്മളെ ആരെയും കാണിക്കാതെ ആരെയും വിട്ടിട്ടില്ലല്ലോ.
അവനിങ്ങ് വന്നോളും, നീ വിഷമിക്കാണ്ടിരി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
എന്തിനാടി അവനെ? അവനെന്ത് ചെയ്തടി? അയ്യോ, എനിക്ക് പറ്റുന്നില്ല.
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
എടി, ഇവിടെ എനിക്ക് വേറെ ആരും ഇല്ല. എനിക്ക് ഫോൺ കുത്തിയടാ ഇങ്ങനൊന്നും പറയാനില്ല. എനിക്ക് എന്തുണ്ടെങ്കിലും ചാടാനുള്ള തോളവനാ.
കൂട്ടം കെട്ടിയ നായ്ക്ക് തീട്ടം പോലും കിട്ടൂല എന്ന് പണ്ട് എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അതെത്ര ശരിയാ.
സങ്കടം തന്നാലും സന്തോഷം തന്നാലും ഒക്കെ എനിക്ക് അവനാ.
ആണോ?
എനിക്ക്
തുറന്ന എന്തെങ്കിലും എടുത്താൽ കുത്തി കേട്ടി തന്നെ വായിക്കാത്ത.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.